Hi friends, welcome back to my channel. ഇന്ന് ഞാനൊരു കടച്ചക്ക കറിയായിട്ടാണ് വന്നിരിക്കുന്നത്. എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കിയിട്ട് വന്നാലോ. ഞാനിവിടെ അത്യാവശ്യം വലിയൊരു കടച്ചക്കയാണ് കറി വെക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. ഞാൻ ഈ കറി വെക്കുന്നത് ഏറെക്കുറെ ഇറച്ചിക്കറി വെക്കുന്നത് പോലെയാണ്. ഇത് നന്നാക്കുന്നതിന് മുമ്പ് കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ തേക്കുന്നുണ്ട്, ഇതിൻ്റെ പശയൊന്നും കയ്യിൽ പിടിക്കാതിരിക്കാനായിട്ടാണ്. ഇനി നമുക്ക് നന്നാക്കി എടുക്കാം. നമുക്കിതിൻ്റെ തൊലി കംപ്ലീറ്റായിട്ട് ചെത്തിക്കളയണം. ഞാൻ ആദ്യം തന്നെ രണ്ടായിട്ടൊന്ന് മുറിച്ചിട്ടാണ് തൊലി ചെത്തിക്കളയുന്നത്. കടച്ചക്കയുടെ തൊലി ചെത്തിക്കളയുമ്പോൾ കുറച്ച് ഡീപ്പായിട്ട് ചെത്തിക്കളയണം. അതിൻ്റെ ഉള്ളിൽ വേറെ ഒന്നും കളയേണ്ടതില്ല. ഇതിൻ്റെ തൊലി മുഴുവൻ ചെത്തിക്കളഞ്ഞതിന് ശേഷം നമുക്കിത് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. ഒരു നീട്ടത്തിലുള്ള കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുന്നതാണ് കറിക്ക് നല്ലത്. സ്ലൈഡ് സ്ലൈഡായിട്ട് മുറിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ നീട്ടത്തിലുള്ള കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. മുറിച്ചെടുത്തിട്ട് ഇത് വെള്ളത്തിലേക്ക് ഇട്ട് വെക്കണം, അല്ലെങ്കിൽ കറുത്തു പോകും. ഇപ്പോൾ നമ്മുടെ കടച്ചക്ക കഷ്ണങ്ങളാക്കിയത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് കറി വെക്കുന്നതെന്ന് നോക്കാം. ഒരു വലിയ സവോള സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. കൂടെ ഒരു 10 ചെറിയ ഉള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പില, പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 5-6 വെളുത്തുള്ളി അരിഞ്ഞത്, ഇത്രയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഒരു കുക്കറിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കടച്ചക്ക, അതിൻ്റെ കൂടെ നമ്മൾ എടുത്തു വെച്ചിരുന്ന ബാക്കി ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, മിക്സ്ഡ് മുളക് പൊടിയാണ്, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഇത്രയും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് മെതൊക്കെ വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കാം. ഞാൻ ഒറ്റ വിസിൽ വരുന്ന അത്രേ വേവിച്ചിട്ടുള്ളൂ. കടച്ചക്കയുടെ മൂപ്പനുസരിച്ച് വേവിൽ വ്യത്യാസം ഉണ്ടാകും. കടച്ചക്ക വേകുന്ന സമയം കൊണ്ട് നമുക്കൊരു പാനിൽ തേങ്ങ വറുത്തെടുക്കാം. നല്ല ബ്രൗൺ കളറാകുന്നവരെ വറുത്തെടുക്കണം. തേങ്ങ നന്നായിട്ട് ബ്രൗൺ കളറായി കിട്ടിക്കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് അത് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. കറിവേപ്പില നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കും 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ കറിയിൽ കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് മുളകിൻ്റെ അളവ് അഡ്ജസ്റ്റ് ചെയ്യാം. ഈ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ വഴറ്റി നമുക്ക് സ്റ്റവ് ഓഫാക്കി തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. തേങ്ങ വറുത്തത് ആറി കഴിയുമ്പോഴത്തേക്കും വെള്ളം ഒട്ടും ചേർക്കാതെ നന്നായിട്ട് അരച്ചെടുക്കണം. നമ്മുടെ കടച്ചക്ക നന്നായിട്ട് വെന്തിട്ടുണ്ട്. തവയും കൊണ്ട് ഉടയ്ക്കുമ്പോൾ ഉടയുന്ന പരുവത്തിൽ വെന്ത് കിട്ടണം. ഇതിലേക്ക് നമുക്ക് തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. ആ മിക്സിയുടെ ജാറിലേക്ക് ചൂടുവെള്ളം ഒഴിച്ച് നന്നായി കഴുകി ഇതിലേക്ക് ഒഴിച്ച് നമുക്ക് ചാറ് വേണ്ടത്ര അഡ്ജസ്റ്റ് ചെയ്യാം.
തേങ്ങ അരച്ച് ചേർക്കുന്നതായതുകൊണ്ട് കറി കുറച്ച് കഴിയുമ്പോൾ ഒന്നും കൂടെ കുറുകും. അതനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കാവുള്ളൂ. അവസാനമായിട്ട് ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും അര ടേബിൾ സ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി നന്നായിട്ട് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് ചോറിൻ്റെ കൂടെ വിളമ്പാവുന്നതാണ്. ചോറിന് നല്ലൊരു കോമ്പിനേഷനാണിത്. നല്ലൊരു വെറൈറ്റി ആയിട്ട് ഇറച്ചിക്കറിയുടെ ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വെജിറ്റേറിയൻ കറിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you for watching.